കൂട്ടുകാരെ, രാജേഷ് വടക്കഞ്ചേരിയാണ്. വയനാട്ടിൽ ദുരന്തമനുഭവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വടക്കഞ്ചേരിയുടെ മിമിക്രി കലാകാരന്മാർ ചേർന്നുകൊണ്ട് തെരുവിലേക്കിറങ്ങി ഒരു കൈത്താങ്ങ്. ആ കറുത്ത പ്രഭാതത്തിൽ വയനാട്ടിലെ Chooralamala യിലുണ്ടായ ഉരുൾപൊട്ടലിൽ എത്രയെത്ര ജീവനുകൾ, ജീവിതങ്ങൾ, വീടുകൾ, കൃഷിസ്ഥലങ്ങൾ, എല്ലാ പ്രതീക്ഷകളും നഷ്ടമായി.
എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ.
വടക്കഞ്ചേരി അങ്ങാടിയിൽ ഞങ്ങൾ പിരിവിനായി ഇറങ്ങിയപ്പോൾ
മിമിക്രി കലാകാരന്മാർ ചേർന്നുകൊണ്ട് wayanad ദുരന്തമുഖത്തേക്കൊരു കൈത്താങ്ങ് എന്ന ആശയവുമായി ഞങ്ങൾ മിമിക്രി കലാകാരന്മാർ ബക്കറ്റുകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ
ആ പ്രതീക്ഷകൾ തെറ്റിക്കാതെ തന്നെയാണ് വടക്കഞ്ചേരിയിലെ ഓരോ ആളുകളും ഞങ്ങളോട് സഹകരിച്ചത്.
കൈത്താങ്ങായി മാറുകയാണ്. ഇത്തരം നല്ല മനസ്സിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ആദ്യമായിട്ട് തന്നെ. കാരണം നമ്മളിൽ കൂടെയുള്ള ആളുകൾ ദുഃഖം അനുഭവിക്കുമ്പോൾ അതിന്റെ കൂടെ പങ്കാളികളാവുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതിന് അതിന് ഈ വടക്കഞ്ചേരിയിലെ മിമിക്രി കലാകാരന്മാർ എടുത്ത എഫേർട്ടിന് വടക്കഞ്ചേരി വ്യാപാരി സംരക്ഷണ സമിതി എന്ന സംഘടനയുടെ പേരിൽ അകൈതവമായി നന്ദി അറിയിക്കുന്നു.
വടക്കഞ്ചേരി അങ്ങാടിയുടെ പരിസര പ്രദേശങ്ങളിലും അങ്ങാടിയിലും ഞങ്ങൾ പിരിവിനായി ഇറങ്ങിയപ്പോൾ നല്ല സ്വീകരണമാണ് നമുക്ക് ലഭിച്ചത്. ഈ ചടങ്ങിന് ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിച്ചത് Tarur M L A P P Sumod അവർകളാണ്.
പരമായ ഒരു പ്രവർത്തനമാണ് വടക്കഞ്ചേരിയിലെ മിമിക്രി കലാകാരന്മാർ ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് wayanad ജില്ലയിലെ Chooralamala ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടി. മായി അനുമോദിക്കുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യം.
വടക്കഞ്ചേരി മിമിക്രി കലാകാരന്മാരുടെ ഈ പ്രവൃത്തിക്ക്, ഈ സൽപ്രവൃത്തിക്ക് കേരള വ്യാപാര സംരക്ഷണ സമിതി പ്രസിഡന്റും സെക്രട്ടറിയും ഞങ്ങളെ അനുമോദിച്ചു, ആശംസകൾ അറിയിച്ചു. ഏതൊരു ദുരന്തമുഖത്തും മലയാളികൾ ഒറ്റക്കെട്ടാണ് എന്ന് തെളിയിക്കുന്ന പ്രവർത്തനമായിരുന്നു. ഞങ്ങൾ ഓരോ സ്ഥാപനങ്ങളിലും ഓരോ ആളുകളെയും കണ്ടപ്പോൾ അവർ അവരുടെ കൈവശമുള്ള ചെറിയ ചെറിയ തുകകൾ തന്ന് ഞങ്ങളെ സ്വീകരിച്ചു.
നമ്മൾ നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്കുണ്ടാവുന്നത്.
സാർ, ആക്ച്വലി എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്റെ തലയിൽ മുടിയില്ല. ജോസ് ഈസി അല്ലേ? പവർഫുൾ, ഭയങ്കര പവർഫുള്ളാണ്.
എന്നെ കല്യാണം കഴിക്കണമെങ്കിൽ രണ്ടാണ് ഓപ്ഷൻ. ഒന്നുകിൽ ഒരു അംബാനിയുടെ ഭാര്യയായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ ഒരു പ്രാന്തന്റെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വരും.
ആനപ്പാറയിലെ അച്ഛമ്മയും കുടുംബത്തെയും നാമാവിശേഷമാക്കാതെ ഈ അഞ്ഞൂറാണ്ട് പട്ടണില്ലടോ, പട്ടണില്ല.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ.
അന്നന്നത്തെ ജോലികൾ ചെയ്ത് ജീവിക്കുന്നവരാണ് ഞങ്ങളിലെ എല്ലാ ആർട്ടിസ്റ്റുകളും. അന്നത്തെ ദിവസം ഞങ്ങൾ ജോലികളെല്ലാം മാറ്റിവെച്ചു. ഞങ്ങളുടെ ഈ സൽപ്രവൃത്തിക്ക് ഞങ്ങളുടെ നല്ലവരായ നാട്ടുകാർ ഞങ്ങൾക്ക് ഉച്ചയൂണ് നൽകി, ചായ, ജ്യൂസ് എന്നിവ നൽകി ഞങ്ങൾക്ക് ഊർജമേകി. രാത്രി എട്ട് മണിയോടുകൂടി ഞങ്ങൾ പിരിവ് അവസാനിപ്പിച്ച് ആ കിട്ടിയ തുകകൾ എണ്ണുവാൻ തുടങ്ങി. ഞങ്ങൾ ആർട്ടിസ്റ്റുകളായ ഹക്കീം ഷാ, രാജേഷ്, ഹരികൃഷ്ണൻസ്, ഷാഹുൽ ഷാസ്, ചന്താമരാക്ഷൻ, ഷംസുദ്ദീൻ, പ്രജീഷ് എല്ലാവരും കൂടി കിട്ടിയ ചില്ലറ പൈസകളും പത്ത് രൂപ നോട്ടുകളും ഇരുപത് രൂപ നോട്ടുകളും അമ്പത് രൂപ നോട്ടുകളും നൂറ് രൂപ നോട്ടുകളും ഇരുന്നൂറ് രൂപ നോട്ടുകളും അഞ്ഞൂറ് രൂപ നോട്ടുകളും എണ്ണി തിട്ടപ്പെടുത്തി. അങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തി വേണ്ടപ്പെട്ട ഒരാളെ ഏൽപ്പിക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വേണ്ടപ്പെട്ട കരങ്ങളിൽ തന്നെ ഞങ്ങൾക്ക് പിരിച്ചു കിട്ടിയ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഞങ്ങൾ ഏൽപ്പിച്ചു. ഞങ്ങളുടെ ഈ സൽപ്രവൃത്തിക്ക് ഞങ്ങൾക്ക് കൂട്ടായി നിന്ന ഞങ്ങളുടെ വടക്കഞ്ചേരിക്കാരായ നല്ലവരായ നാട്ടുകാരുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുന്നു.